നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം കോഴിക്കോട് പേരാമ്പ്രയിൽ യു ഡി എഫ് പ്രതിഷേധ പ്രകടനത്തിന് നേരെ പോലീസ് നടത്തിയ ലാത്തി ചാർജ് shafi parambil എം പിക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം. പക്ഷേ ലാത്തി ചാർജ് നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ ലാത്തി ചാർജിലല്ല ഷാഫി പറമ്പിലിന് ഈ പരിക്കേറ്റത് എന്ന ഒരു വാദമായിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പക്ഷേ ആ വാദങ്ങളെല്ലാം പൊളിച്ചടുക്കിയെന്ന് ആ ഒരു ലാത്തി ചാർജ് നടത്തുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം മുതലേ, അതായത് ഈ ഒരു സംഘർഷത്തിനിടെ ഷാഫിക്ക് പരിക്കേൽക്കുന്നു, മുഖത്ത് രക്തം ഒലിക്കുന്ന സാഹചര്യം, ഇതിന്റെ വിശ്വ ദൃശ്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വാർത്താ മാധ്യമങ്ങളിൽ കൂടി കഴിഞ്ഞ രാത്രികളിലൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം മുതൽ ഈ ഒരു രക്തം ഇത് യഥാർത്ഥ രക്തമല്ല എന്ന രീതിയിലുള്ള ചില പരിഹാസങ്ങളൊക്കെ സാമൂഹിക മാധ്യമങ്ങളിൽ ശക്തമാവുകയാണ്. പ്രത്യേകിച്ച് ഇടതനുകൂല സാമൂഹിക മാധ്യമ പേജുകളാണ് ഇത്തരത്തിൽ ഷാഫിയുടെ രക്തം യഥാർത്ഥ രക്തമല്ല, മറിച്ച് അത് മഷിക്കുപ്പി, ചുവന്ന മഷിക്കുപ്പിയിൽ നിന്ന് പുരട്ടിയ മഷിയാണ് എന്ന തരത്തിലുള്ള ഒരു പരിഹാസ ട്രോളുകളൊക്കെ നിറയുന്നത്. മാത്രമല്ല ഈ ശസ്ത്രക്രിയയും പരിഹസിക്കുന്നുണ്ട്. നമുക്ക് ചില അത്തരത്തിലുള്ള വിമർശന ട്രോളുകളിലേക്കൊന്ന് പോകാം. മാക്കുറ്റി എത്തിയപ്പോൾ പറയത്തക്ക കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു എങ്കിൽ സിദ്ദിഖ് എത്തിയതോടെ കാര്യങ്ങൾ സീരിയസ് ആയി. ഇനി സതീശൻ എത്തുന്നതോടെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റുമെന്നാണ് അറിവ്. നാടകമേ ഉലകം എന്നാണ് ഒരാളുടെ പരിഹാസ ട്രോള്. മറ്റൊരു ട്രോള്, യഥാർത്ഥത്തിൽ പേരാമ്പ്രയിൽ സംഭവിച്ചത് ഇവന്മാർക്ക് ഇതിനു മാത്രം ചുവന്ന മഷി എവിടുന്ന് കിട്ടുന്നു എൻ്റെ ശബരിമല അയ്യപ്പ എന്നാണ് മറ്റൊരാളുടെ ട്രോള്. മറ്റൊരാൾ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പിങ്ങനെ: അടിച്ചതോ കുത്തിയതോ ആരെങ്കിലും കണ്ടോ? സ്വന്തം റീൽസ് നിർമ്മിക്കാൻ മൂന്നോ നാലോ ക്യാമറ കൊണ്ട് നടക്കുന്ന നേതാവിനെ ആക്രമിക്കുന്ന വൈകാരിക റീൽസ് ഇതുവരെ ഇറങ്ങിയിട്ടുമില്ല. മൂക്കുമായി ആശുപത്രിയിലേക്കല്ല, തോർത്തുമായി ഫോറൻസിക്കിലേക്കാണ് പോകേണ്ടത് എന്നാണ് മറ്റൊരാൾ പറയുന്നത്. അതേസമയം പക വീട്ടാനുള്ളതാണ് ലേ അന്തസ്സുള്ള കൊങ്ങി, ഇത്തരത്തിൽ ഉള്ള പരിഹാസങ്ങൾ. അത് മാത്രമല്ല, അതേസമയം അങ്ങ് പാലക്കാട് ഒരിടത്ത് വരുംകാല സമരങ്ങൾക്കുള്ള ചുവന്ന മഷി മൊത്തത്തിൽ കലക്കുന്ന കലക്കൽ സ്പെഷ്യലിസ്റ്റിന്റെ ദീനവിലാപമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലെയും വിമർശിക്കുന്നുണ്ട്. മൂക്കുമായി ആശുപത്രിയിലേക്കല്ല, തോർത്തുമായി ഫോറൻസിലേക്ക് ഫോറൻസിക്കിലേക്കാണ് പോകേണ്ടത്. മഷിക്കുപ്പി വിപ്ലവം ജനങ്ങൾ മറന്നിട്ടില്ല എന്നതടക്കമുള്ള വിമർശനങ്ങൾ നിറയുന്നു. പരിശോധിച്ച ഡോക്ടർ വരെ ഞെട്ടി ഏഷ്യൻ പെയിന്റ് കണ്ടെന്നും മലബാർ സൈഡിൽ മഷിക്കുപ്പിയുടെ മറ്റൊരു പേര് ഷാഫിയാണെന്നും മഷിക്ക എന്നതടക്കമുള്ള പരിഹാസ പേരുകളൊക്കെ ഷാഫിക്കിപ്പോൾ നൽകിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് യഥാർത്ഥ രക്തമല്ല എന്ന ഒരു ഒരു വിമർശനമാണ് നിലവിൽ ശക്തമാകുന്നത്. മാത്രമല്ല, ചാറ്റ് ജി പി ടിയോട് shafi parambil രക്തത്തിൽ കുളിച്ചു നിൽക്കുന്ന ഫോട്ടോ അയച്ചിട്ട് ഇത് റിയൽ, ഇത് യഥാർത്ഥ ബ്ലഡ് രക്തമാണോ എന്ന് ചാറ്റ് ജി പി ടിയോട് ഒരാൾ ചോദിക്കുമ്പോൾ ഇത് യഥാർത്ഥ രക്തമല്ല, മറിച്ച് മറ്റതാണ് മറ്റെന്തോ ആണെന്ന രീതിയിലുള്ള ഒരു മറുപടി ചാറ്റ് ജി പി ടി നൽകുകയാണ്. ഇത്തരത്തിൽ ഇടതനുകൂല സൈബർ ഇടങ്ങളിലെല്ലാം ഷാഫി ഷാഫി പറമ്പിലിനെതിരെ ഇത് ഇതൊരു നാടകമാണ്, അല്ലെങ്കിൽ ഈ രക്തം വന്നത് ശസ്ത്രക്രിയ ഈ കാര്യങ്ങളൊക്കെ ഒരു നാടകമാണ് എന്ന രീതിയിലുള്ള വിമർശനങ്ങളും പരിഹാസങ്ങളും അതുപോലെ തന്നെ ആരോപണങ്ങളും ഒക്കെ ട്രോളുകളും കൊണ്ട് നിറയുകയാണ്. അതേസമയം സമയം ലാത്തി ചാർജിൽ shafi parambil എം പിക്ക് പരിക്കേൽക്കുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വരികയുണ്ടായി. എം പിയുടെ തലയ്ക്ക് ലാത്തിയടി ഏൽക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. എം പിക്ക് പരിക്കേറ്റത് പോലീസ് അതിക്രമത്തിലല്ല എന്ന സി പി എമ്മിന്റെയും പോലീസിന്റെയും വാദങ്ങൾ പൊളിച്ചുകൊണ്ടാണ് വീഡിയോ അടക്കം പുറത്തു വന്നത്. പേരാമ്പ്ര ടൗണിൽ ബസ് സ്റ്റാൻഡിന് സമീപം ഇന്നലെ രാത്രി ഏഴരയോടെയാണ് സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. സംഘർഷത്തിൽ മുഖത്തും കൈക്കും കാലിനും പരിക്കേറ്റ ഷാഫിയെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. എം പിയുടെ മൂക്കിന്റെ രണ്ട് എല്ലുകളാണ് പൊട്ടിയത്. രാത്രി തന്നെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയതായി ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ E N T surgeon doctor Abhilash അറിയിച്ചിരുന്നു. പോലീസ് ലാത്തി വീശിയല്ലെന്നും പ്രകോപിതരായ യു ഡി എഫ് പ്രവർത്തകരെ പിരിച്ചുവിടാൻ കണ്ണീർ വാതകമാണ് പ്രയോഗിച്ചതെന്നുമായിരുന്നു പോലീസ് നൽകിയ വിശദീകരണം. Perambra government C K G കോളേജിലെ യൂണിയൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളാണ് shafi parambil എം പി ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേൽക്കുന്ന തരത്തിലുള്ള സംഘർഷങ്ങളിലേക്ക് എത്തിയത്. നേരത്തെ സി പി എം നേതാക്കളും റൂറൽ എസ് പി അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥനും ഷാഫി പറമ്പിലിന് പരിക്കേറ്റത് ഷോ ആണെന്നും പോലീസ് അതിക്രമം ഉണ്ടായിട്ടില്ലെന്ന വാദമൊക്കെ ഉയർത്തിയതാണ്. അതെല്ലാം പൊളിച്ചടുക്കിയാണ് ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ലാത്തിച്ചാർജിലാണ് പരിക്കേറ്റതെന്ന കോൺഗ്രസ് വാദത്തിന് ഈ ദൃശ്യങ്ങൾ തെളിവായി മാറിയിരിക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം അരങ്ങേറിയ പ്രതിഷേധ പ്രകടനങ്ങളിലൂടെയാണ് ഇത്തരത്തിലൊരു ആക്രമണത്തിലേക്ക് കാര്യങ്ങൾ നയിക്കപ്പെട്ടത്. എന്തായാലും ഇന്നും സംസ്ഥാന വ്യാപകമായിട്ട് പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് യു ഡി എഫ്. ടൗണിൽ പ്രതിഷേധവുമായി തടിച്ചുകൂടിയ യു ഡി എഫ് പ്രവർത്തകരെ പിരിച്ചുവിടാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലുള്ള സംഘവുമായി പോലീസ് ഏറ്റുമുട്ടലുണ്ടായത്. പ്രവർത്തകരെ ശാന്തരാക്കാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു എം പിക്ക് നേരെ ആക്രമണം ഉണ്ടായത്. എന്തായാലും shafi parambil എം പി ഇപ്പോൾ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പിന്നാലെയാണ് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയത്. അദ്ദേഹത്തിന് അഞ്ച് ദിവസത്തെ വിശ്രമം വേണമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നതെന്നാണ് വിവരം. അതിനിടെ shafi parambil എം പിക്കും Kozhikode D C C president Praveen കുമാറിനുമെതിരെ case. പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ചു, കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. പോലീസിനെതിരെ കല്ലെറിഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന് ആരോപിച്ചാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അന്യായമായി സംഘം ചേരൽ, ഗതാഗതം തടസ്സപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകളും ഇരുവർക്കുമെതിരെ ചുമത്തി. കണ്ടാൽ അറിയാവുന്ന അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. സംഘർഷത്തിന്റെ ഭാഗമായി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് എൽ ഡി എഫ് പ്രവർത്തകർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. അതേസമയം വിഷയത്തിൽ പ്രതികരണവുമായി Rahul Mamkootathil M L A രംഗത്ത് വന്നിരുന്നു. അതായത് ഷാഫി പറമ്പിലിന്റെ ചിത്രം പങ്കുവച്ചായിരുന്നു രാഹുൽ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചത്. അയ്യപ്പന്റെ സ്വർണം കട്ടത് മറയ്ക്കാനാണ് വിജയന്റെ പോലീസും വിജയന്റെ പാർട്ടിക്കാരും ഈ ചോര വീഴ്ത്തിയതെങ്കിൽ പേരാമ്പ്രയിൽ മാത്രമല്ല കേരളത്തിൽ തന്നെ വീഴും ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. ലൈംഗികാരോപണ വിധേയനായ സമയത്ത് മുഖ്യമന്ത്രിയെ രാഹുൽ പേരെടുത്ത് വിളിക്കുന്നത് വലിയ തോതിൽ ചർച്ചയായിരുന്നു. എന്നാൽ വീണ്ടും മുഖ്യമന്ത്രിയെ വിജയൻ എന്ന് വിളിച്ചാണ് രാഹുലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്.
അതിനിടെ shafi parambil എം പിക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. വലിയ രീതിയിലുള്ള സംഘർഷമുണ്ടായി. പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി. പോലീസ് ലാത്തി വീശി. കണ്ണൂർ നഗരത്തിലും തലശ്ശേരിയിലും യൂത്ത് കോൺഗ്രസ് പ്രകടനം നടത്തി. നാദാപുരത്ത് യൂത്ത് കോൺഗ്രസ് നാദാപുരം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന പാത ഉപരോധിച്ചു. പാലക്കാട്ടും യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം നടന്നു. കൊച്ചിയിൽ എറണാകുളം ഡി സി സിക്ക് സമീപത്ത് കളമശ്ശേരിയിലും പ്രതിഷേധം നടന്നു. തൃശൂരിൽ സ്വരാജ് റൗണ്ടിലേക്ക് പ്രതിഷേധവുമായി കടന്ന പ്രവർത്തകർ സി പി എം പോസ്റ്ററുകൾ തകർക്കാൻ ശ്രമിച്ചു. ഇതോടെ പോലീസുമായി സംഘർഷമായി. ചവറ പോലീസ് സ്റ്റേഷന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയും പ്രതിഷേധിക്കുകയുണ്ടായി. ഈ സംഭവത്തിൽ Kozhikode D C C president Praveen Kumar പ്രതികരിച്ചിട്ടുണ്ട്. ഷാഫിയുടെ മൂക്കിന് ശസ്ത്രക്രിയ വേണമെന്ന് ഡോക്ടർമാർ പറഞ്ഞുവെന്നും മൂക്കിന്റെ എല്ലിന് പൊട്ടലുണ്ടെന്നും അഞ്ചു ദിവസത്തെ വിശ്രമം നിർദ്ദേശിച്ചുവെന്നും ഈ ഡി സി സി പ്രസിഡന്റ് പ്രതികരിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് ലാത്തി ചാർജ് നടത്തിയിട്ടില്ല എന്ന് പറയുന്ന എസ് പി ദൃശ്യങ്ങൾ പരിശോധിക്കാൻ തയ്യാറാകണമെന്നും കണ്ടുണ്ടെങ്കിൽ എസ് പി ദൃശ്യങ്ങൾ കാണണമെന്നും പോലീസ് രണ്ട് തവണ ഷാഫി പറമ്പിലിന്റെ മുഖത്ത് ലാത്തി കൊണ്ടിടിച്ചു. പ്രവർത്തകന്റെ കണ്ണിന് ഗുരുതര പരിക്കേറ്റുവെന്നും കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുമോ എന്ന ആശങ്കയുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചു. എം പി അറിയാത്തവരല്ല ഇവിടുത്തെ പോലീസുകാർ. പേരാമ്പ്ര ഡിവൈഎസ്പി സി പി എം ഗുണ്ടയെ പോലെയാണ് പെരുമാറിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഒരു ജനപ്രതിനിധിക്ക് പോലും പോലീസ് നരനായാട്ടിന് മുന്നിൽ രക്ഷയില്ല എന്ന് T Siddique M L A പ്രതികരിക്കുകയുണ്ടായി. മാത്രമല്ല അദ്ദേഹം പറഞ്ഞത് പോലീസിനെ എല്ലാ കാലത്തും നിയന്ത്രിക്കുന്നത് പിണറായി ആയിരിക്കില്ലെന്ന് ഓർമ്മ വേണമെന്നും ടി സിദ്ദിഖിന്റെ മുന്നറിയിപ്പ്. പോലീസ് ഷാഫിയെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയായിരുന്നു. പോലീസിനെ എല്ലാ കാലത്തും നിയന്ത്രിക്കുന്നത് പിണറായി ആയിരിക്കില്ല എന്ന് പോലീസിനെയും അവരെ പറഞ്ഞുവിട്ടവരെയും മറക്കില്ല എന്ന് പറഞ്ഞാൽ മറക്കില്ലെന്ന് ഓർമ്മിപ്പിക്കുന്നുവെന്നും ടി സിദ്ദിഖ് ഫേസ്ബുക്കിൽ കുറിക്കുകയുണ്ടായി. എന്തായാലും ഷാഫിക്ക് പരിക്കേറ്റത് ലാത്തി ചാർജിലല്ല എന്ന കോഴിക്കോട് റൂറൽ എസ് പിയുടെ പ്രതികരണത്തിന് മങ്ങലേൽക്കുന്ന തരത്തിലാണ് ദൃശ്യങ്ങൾ പുറത്തുവന്നത്. ഏറ്റവും നിർണായക തെളിവുകളായി ദൃശ്യങ്ങൾ മാറിയിരിക്കുകയാണ്. പ്രതിഷേധ പ്രകടനത്തിന് നേരെ പോലീസ് ലാത്തി ചാർജ് നടത്തിയിട്ടില്ല എന്നാണ് എറണാകുളം എസ് പി പറയുന്നത്. ഉണ്ടെങ്കിൽ വീഡിയോ കാണിക്കട്ടെ എന്നും എസ് പി പറഞ്ഞിരുന്നു. സംഘർഷത്തിൽ ഡിവൈഎസ്പി അടക്കമുള്ള പോലീസുകാർക്കും പരിക്കേറ്റിരുന്നു. Perambra C K G M college union തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കത്തിന്റെ തുടർച്ചയായി യു ഡി എഫും ഡിവൈഎഫ്ഐ നടത്തിയ പ്രകടനങ്ങൾക്കിടെയാണ് പേരാമ്പ്ര ടൗണിൽ സംഘർഷമുണ്ടായത്. പോലീസ് നടത്തിയ കണ്ണീർ വാതക പ്രയോഗത്തിൽ ലാത്തി ചാർജിലും shafi parambil എം പി ഉൾപ്പെടെ ഉള്ള കോൺഗ്രസ് നേതാക്കൾക്ക് പരിക്കേൽക്കുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.